ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്ന് ശനിയാഴ്ച ഞങ്ങൾക്ക് അത് അവധിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ നമ്മുടെ ചേട്ടായി ഒരു ക്യാമ്പിന് പോയ കാര്യം. ആ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ വേഗം പോയി കണ്ടിട്ട് പറഞ്ഞേ ഗൈസ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ചേട്ടായിക്ക് കുറേ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മത്സരങ്ങളിൽ ഫുട്ബോളിൽ എൻ്റെ ചേട്ടായി ചേർന്നു. ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഫുട്ബോൾ കളിച്ചു, പ്രൈസ് എന്നാ പ്രൈസൊക്കെ കിട്ടി, മെഡൽ കിട്ടി, എ- എല്ലാം കിട്ടി, എന്നാ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി.
പക്ഷേ ചെറിയൊരു പണി കിട്ടി. അതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഫുട്ബോൾ കളിച്ച് ഫുട്ബോളിന് മത്സരത്തിൽ ജയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പണി കിട്ടിയ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വേറൊരു കൂട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരാളിങ്ങനെ മസിലിൻ്റെ വലത് കാലിൻ്റെ അല്ലേടി വലത് കാലിൻ്റെ മസിലിൻ്റെ ചെറുതായിട്ട് ചവിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ ചതവ് നന്നായിട്ട് ചതഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം സ്കൂളിലെ മാച്ചിന് കളിക്കാൻ പറ്റുന്നില്ല, അവരുടെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റി ഉണ്ടോ അതിനൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് തിരുമ്മിക്കാൻ പോവാ. അപ്പോൾ അപ്പച്ചൻ പഴയ കളരി ആശാനൊക്കെയാണ്, തിരുമ്മും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അപ്പച്ചനെ കൊണ്ട് തിരുമ്മിക്കാനുള്ള പരിപാടിയിലാണ്. എന്നപ്പോൾ തിരുമ്മിക്കാൻ, അതായത് അപ്പച്ചന് നേരത്തെ തൊട്ട് തിരുമ്മൊക്കെ അറിയാവുന്ന വലിയ മറ്റേ വൈദ്യൻ്റെ പരിപാടിയൊന്നുമില്ല, തിരുമ്മറിയാം.
അച്ഛാ അച്ഛാ ആ വെള്ളപ്പൂച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
ആ ആ തിരുമ്മറിയാം. അപ്പോൾ ആ നേരത്തെ ശിഷ്യന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കളരി തറയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. കളരി
ഇപ്പം തിരുമ്മലൊന്നുമില്ല.
ഈ വീട് ഈ വീടിന്റെ ഈ ഈ പറമ്പിന്റെ ആ സൈഡിലായിരുന്നു മറ്റേ ഈ മറ്റേ എന്നെ കൊറേ പേരൊക്കെ വന്ന് കളരിയൊക്കെ പഠിപ്പിച്ചു പോകുമായിരുന്നു.
അത് കളരി തറ, മറ്റേ കളരി തറയുണ്ടായിരുന്നു.
ആ
കുറേ ആളുകൾ ഇവിടുത്തെ ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ കുന്നപ്പള്ളി ജോസിയേട്ടന്, അതുപോലെ അഞ്ഞിലിക്കുടിയിൽ ഗ്രോവർ, അങ്ങനെ ആ ടീംസൊക്കെ ഇവിടെ പഠിച്ചതായിട്ടും കാര്യങ്ങളും വടി കറക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്.
തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു.
ആ ഒത്തിരി പരിപാടികൾ അറിയാം അപ്പച്ചന്. അപ്പോൾ അപ്പച്ചന് അന്നത്തെ തിരുമ്മും കാര്യങ്ങളൊക്കെ അറിയാം കളരിയുടേതായ. അപ്പോൾ അപ്പച്ചനാണ് തിരുമ്മുന്നത്.
ഇവിടെ
എവിടെയാ നൊമ്പര, എവിടെ വേദന എന്ന് പറഞ്ഞു
മുട്ടിനൊന്നും
മുട്ടിന് ഇത് ഇവിടെ
കൊടുക്കാം. മുട്ടിനല്ല, ഈ ഇവിടെ മസിലിന് ചവിട്ടി
രണ്ട് വർഷമോ
ഈ മസില് ഇവിടെ ചവിട്ട് കിട്ടി.
അവരെ ഇങ്ങനെ.
ചവിട്ടില്ല
ഇവിടെ ഇവിടെ
ആ
ആരുടെ ചവിട്ട്?
കളിയുടെ ഇടയ്ക്ക്, ഫുട്ബോൾ കളിയുടെ ഇടയ്ക്ക് മറ്റേ ഓപ്പോസിറ്റ് കളിക്കാർ ചവിട്ടൂലോ,
കളിയുടെ ഇടയ്ക്ക്
ആ ആ
ഇങ്ങനെ ചവിട്ട് കിട്ടിയതാ.
ഇവിടെ
സാരമില്ല, ഇതൊന്ന് തുറക്കാൻ പറ്റുമോ? ഈ കളരി മമ്മാണിയാണ് രണ്ട് വരുമ്പോൾ എൻ്റെ വിര കുഴമ്പുണ്ട്. ഇത് കുഴമ്പുണ്ടാവില്ല, കൈ ഓടിക്കരുത്. ഇത് വിഷമം ഞുള്ളിയാൽ പോരെ.
ഏത് പൊടിച്ചോണ്ട് വരാം.
ആ പൊട്ടി
ആ അപ്പോൾ ആ കുഴമ്പൊന്ന് പൊട്ടിക്കാനായിട്ട് അച്ഛൻ പോയിരിക്കുക. അപ്പോൾ അപ്പച്ചന് നേരത്തെ ഈ കളരിയൊക്കെ അറിയാമായിരുന്നോ? കളരി അറി കളരി പരി കളരി പഠിച്ചാ.
പഠിച്ചതാണ് ഞാൻ.
അപ്പം ഇവിടെ നേരത്തെ കളരിത്തറ ഞാൻ ഓർക്കുന്നുണ്ട്.
ഇവിടെ കാ
കുന്നപ്പള്ളി ജോസ് ജോസിയേട്ടന്, ആഞ്ഞിലിക്കുടി ഗ്രോവർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നല്ലോ.
ദിവസം കൂടെ ജോസ് വേറെ പിള്ളേർ ഈ അഞ്ഞിലിക്കുടി കല്ലത്തെ രണ്ട് പേര്,
കല്ലത്തെ അല്ലേ രണ്ടുപേര്, അങ്ങനെ കുറേ പേര്
കുറേ പേര് വന്നു കഴിഞ്ഞാൽ അലമ്പി പോയത്. അന്നേരമല്ലേ
ഒക്കെ ഉണ്ടായി. അതങ്ങനെ മാറിപ്പോയി. അപ്പം ഇങ്ങനെ ഈ കളരി പയറ്റല്ല, വടി വടി
വലുതല്ലേ സകല കുഴപ്പമുള്ളൂ.
സകല പരിപാടികളും.
ഇരുമ്പോ
ആ അപ്പം അപ്പച്ചന് നന്നായിട്ട് തിരുമ്മും പരിപാടിയൊക്കെ അറിയാം. ഇവിടുത്തെ അടുത്ത ആളുകളൊക്കെ വന്ന് തിരുമ്മിന്നൊക്കെ അറിയാമല്ലേ ഈ കുന്നപ്പള്ളി അവർ. ഏഹ് പലരും തിരുമ്മി ഭേദമായിട്ടുണ്ട്.
അതൊക്കെ മാറിയില്ലേ?
അപ്പോൾ അപ്പച്ചന് നന്നായിട്ട് തിരുമ്മറിയാം. എൻ്റെ കാൽ ഉളുക്കിയിട്ട് തിരുമ്മിയിട്ടുണ്ട്.
ആ
ആ, അതുപോലെ ഇവിടെ അച്ചുവിൻ്റെയൊക്കെ പലതവണയും എന്തൊക്കെയോ ഉളുക്കും പരിപാടിയൊക്കെ ഉണ്ടായിട്ട് തിരുമ്മിയിട്ട് തിരുമ്മറിയാം നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുഴമ്പൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
അത് കുഴമ്പ് വേണമല്ലോ. അത് കയ്യിൽ
പുറത്തുനിന്ന് ആരെയും വന്ന് തിരുമ്മി എന്ന് പറഞ്ഞാൽ പൈസയ്ക്കൊന്നും അല്ല കേട്ടോ, അല്ലാതെ തിരുമ്മും.
അത് കാശ് മേടിക്കാൻ പറ്റിയല്ല.
ഇത് തിരുമ്മ അറിയാവുന്നതുകൊണ്ടേ. കളരി ആശാന്മാർക്ക് പൊതുവെ തിരുമ്മും അത്യാവശ്യം മർമ്മവിദ്യകൾ മർമ്മങ്ങളൊക്കെ അറിയാം അപ്പച്ചന്.
മർമ്മമൊക്കെ കുറച്ചൊക്കെ അറിയാം.
ഇതുകൊണ്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് അന്ന് ശരിയാവത്തില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് ഇരുന്നോടാ, ഇരുന്നോ. തറയിലിരുന്ന് കാല് നീട്ടി അങ്ങോ ആ അങ്ങോട്ടും ഇങ്ങോട്ട് ഇവിടെ ചവിട്ടി പിടിക്കാട്ടോ.
ആ, ഇവിടെ കൂടുതൽ ചതവുള്ള ഇപ്പൊ അപ്പച്ചൻ പിടിച്ചേക്കുന്ന തള്ളവിരലില്.
അത് തിരുമ്മിയില്ലേ? അത്
ഇല്ല, അവിടെ ചതവാ.
പയ്യ തിരുമ്മി
അവിടെ തൊടുമ്പോ വേദനയാ.
അത് മാറിക്കോളും. കാല് വളച്ചു പിടിക്കണ്ട, നേരെ വെച്ചു.
നേരെ വെക്കത്തില്ല, വേദനയാ.
അത് വെച്ചോളൂ തന്നെ.
വേദനയുണ്ടോടാ?
ആ,
ആ ചതവുണ്ട് അവിടെ, ചെറിയൊരു കല്ലിപ്പുണ്ട്.
നൊമ്പരം നൊമ്പരം
ഞാൻ ഇന്നലെ ഒരു ക്രീമിട്ട് തിരുമ്മിയായിരുന്നു. അപ്പോൾ അവിടെ ചെറിയൊരു കല്ലിപ്പ് പോലെ ഉണ്ടെന്ന് തോന്നുന്നു.
നീ ക്രീമുണ്ടോ? നീരുണ്ടോ അല്ലേ?
ആ ചെറിയ ചെറിയ നീരുണ്ട്.
നീരുണ്ട്.
അത് തിരുമ്മി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴേ ഒരു വെള്ളം ചൂടാക്കിയിട്ട് തുണി ഒക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ചൂട് വെക്കണം.
ആ,
ചൂട് വെക്കണം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ?
അതെ, പയ്യേ തിരുമുന്നുള്ളൂ. മടക്കണം തന്നെ, നേരെ വെച്ചോ.
നേരെ വെക്കത്തില്ല.
നേരെ വെച്ചടാ.
ഈ അവിടെ നടന്നു
തിരുമ്മി കഴിഞ്ഞോ?
എല്ലാം പൂച്ചി മാത്രം കുത്തിയാൽ പോരാ, മൊത്തം കാല് വെച്ച് നടക്കണം കേട്ടോ. എന്താ മൊത്തം കാല് വെച്ചൊക്കെ നടന്നു.
ആ,
അങ്ങനെ
മൂന്ന് ദിവസം തിരുമണോ?
ഏ മൂന്ന് ദിവസം പോകണം.
മൂന്ന് ദിവസം.
ചൂട് വെക്കണം.
ആ
ഒരു മണിക്കൂർ കഴിയുമ്പോഴേ ഒരു വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ അത് തുണി മുക്കി പിഴിഞ്ഞ് ഇങ്ങനെ ചൂട് വെക്കണം.
ആ ആ.
ഇവന് കുഴമ്പൊക്കെ തിരുമ്മി
ഇനി ഈ മുണ്ടൊന്ന് മാറണം. ഞാൻ ഈ മേളോട്ട് തിരുമുന്നോണ്ട് മുണ്ട് കൊടുത്തതാ.
ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ തിരുമ്മിയിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചൂട് വെക്കാനാണ് പറഞ്ഞത് അല്ലേ?
ചൂട്.
ചൂട് കൊടുക്കണം,
ഒരു മണിക്കൂർ കഴിയുമ്പം ചൂട് വെക്കണം.
ചൂട് കൊടുക്കണം.
ഇത് മൂന്ന് ദിവസം തിരുമ്മിയാൽ മതിയോ?
മൂന്ന് ദിവസം കൊണ്ട് റെഡിയാവുന്നു. ഇപ്പോൾ അവന് ചവിട്ടി നടക്കാറായി. ചവിട്ടി പയ്യെ നടന്നാൽ മതി, ഒട്ടും ഒന്നും വേണ്ട.
എനിക്ക് ഈ തള്ളവിരലിനും എനിക്ക് ഈ തള്ളവിരലിനും ചതവുള്ള.
അതിൽ കൂടെ കൊണ്ടു ദിവസവും
ശരിയായിക്കോളൂ അത്.
അതിന് തിരുമ്മിയില്ലായിരുന്നു.
ഏ
തലവരണ തിരുമ്മിയില്ലേ?
ഇല്ല,
നീ പറഞ്ഞില്ല,
ഞാൻ പറഞ്ഞായിരുന്നു ഇടയ്ക്ക്.
അത് അത്ര പോകില്ല. അങ്ങനെ ഒരുപാട് മർമ്മങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ്. ആശാനൊക്കെ പിടിച്ചു വെച്ചാൽ ഇങ്ങനെ പിടിക്കാറുള്ളൂ. പിടിച്ചാൽ പിന്നെ അവിടെ കയ്യിൽ പിന്നെ ആശാനോട് നമുക്ക് ഇച്ചിരി ബഹുമാനമുള്ളൂ.
ഇവിടെ കളരിത്തറയൊക്കെ ഇല്ലായിരുന്നോ?
എന്നിട്ട് കളരിയിൽ അത് അവനൊരു കാട്ടാക്കുസ്തിക്കാരനായിരുന്നു.
ഉം.
അവനും കൂടെ വന്നു. അവൻ നീക്കിയിട്ട് തട്ടി ഇവിടെ തട്ടി തെറിച്ച് ദൂരം പോയി. എന്നുവെച്ചാൽ അവിടെ ഇരുന്നിയാ ആലകുട്ടി പോയി. എന്നെ എന്നെ ഏ കളരിയാശാനല്ല, ആ കൂടെ
ആശാനാ? ആ കളരി ആശാനാ. ആ കൂടുതൽ പഠിക്കാൻ വന്നയാള്.
പഠിക്കാൻ വന്ന കുസ്തിയാ, കാട്ടാക്കുസ്തിക്കാരനാ.
ആ ആ ആ അതിനെ കാട്ടാ ഗുസ്തി.
ഏ കണ്ടിട്ടില്ലേ കുസ്തി പുസ്തകം രണ്ടുപേരും കുസ്തി അവനോട് കയറി ഇവിടെ വെട്ടി ശരിവാ.
ആ ആ ആ ഗുസ്തി ഗുസ്തി. ഉം, ഉം.
അവൻ നോക്കിയപ്പം ഞാൻ നല്ലപോലെ ഷർട്ട് വെക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എന്നാൽ അവൻ്റെ പണിക്ക് ഒരെണ്ണം തട്ടി തെറിച്ച്. ആചാരം ചോദിച്ചു എന്നെ എന്നാന്ന് ചോദിച്ചു. ഞാൻ അവനെ മിണ്ടാൻ പോയില്ല. അവനെ പിന്നെ ഞാൻ പറഞ്ഞ വരണ്ട. അങ്ങനെ ചതിയും ഒക്കെ ഉണ്ട്.
ഇവിടെ പറമ്പില് കളരിത്തറയൊക്കെ ഇല്ലായിരുന്നോ?
ഇട്ട് കിടന്ന അതെല്ലാം പൂർത്തിയായിരുന്നു.
കളരി തറയുണ്ടായിരുന്നു. അതാ മറ്റേ കളം കളം എന്ന് പറയല്ലേ, അതാ കളരിത്തറ.
അവന്മാർ തന്നെ അത്ര വകവച്ചില്ല.
ഉം, ഉം.
അതേ, അത് താല്പര്യമുണ്ടെങ്കിലേ ഉള്ളൂ. അവരെ അടിപിടി പെട്ടെന്ന് പഠിച്ചു പോകാന്നാ. അവരെല്ലാം പോയല്ലോ ആ രണ്ടുപേരും.
ഉം.
ഇത് മൊത്തം പൂർത്തിയാക്കാൻ എത്ര വർഷം എടുക്കും?
വർഷമൊന്നുമില്ല.
കളരിയെ കളരി ഫുള്ളായിട്ട് പഠിക്കണ ഒരുപാട് എടുക്കില്ലേ?
ആ അത് അത് പിന്നെ പരിശീലനം പോലെയാണ്. ഇത് നമ്മൾ പ്രവർത്തിക്കുന്നില്ല, ഇത് പഠിച്ചിട്ട് നടക്കും. അപ്പം വേറെ നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക.
പ്രതിരോധിക്കുക, ആക്രമിക്കാനുള്ള ഇതില്ല.
പ്രതിരോധിക്ക് ആക്രമിക്കാൻ നമ്മൾ മാറിക്കണം, നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല കാര്യം. ഏ പിന്നെ ഈ നമുക്കിട്ട് വരുമ്പം തട്ട് കൊടുക്കാം. പറ്റിയാൽ കൈക്കിട്ടടിക്കും. കൈ കൊണ്ട് ഇങ്ങനെ അടിക്കുമ്പോഴത്തേന് ഒറ്റ വെട്ടി ഇവിടെ ഈ മസിലിൽ അവൻ്റെ കൈ കളഞ്ഞു. പിന്നെ അത് ആ കൈ കൂടെ അടിക്കില്ല, പിന്നെ ഇതുപോലെ തിരുമുള്ളായിട്ട് വരും. അത് അല്ലാതെ ഇത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ചുമ്മാ തട്ടുകയും പൊട്ടുകയും ചെയ്യരുത്.
ഉപദ്രവം ചെയ്യില്ലെന്ന് അവനവൻ്റെ അല്ല, നമ്മുടെ ശരീരം സംരക്ഷിക്കുക, അതേ ഉള്ളൂ.
ആരെയും ഉപദ്രവിക്കാൻ പാടില്ല.
അല്ലാത്തവരോട് വേറെ കത്തി കുത്താൻ വരുന്നെങ്കിലും കത്തിയെടുത്ത് കുത്തും, അതും നോക്കിയിട്ടുണ്ടല്ലോ പേടിയാവും കത്തി.
കത്തിക്കുത്തുമൊക്കെ
ആ ആശാനെനിക്ക് കത്തിയെടുത്ത് തന്നു കുത്താൻ പറഞ്ഞു. രാവിലെ കുത്താൻ കുത്തിയോളൂ, പുള്ളി ഇവിടെ അടിച്ച് പിടിച്ചിട്ട് കത്തി താടി അടിക്കും.
ആശാനെ കുത്താൻ പറഞ്ഞോ?
ആ
ഇത് പഠിക്കാൻ നേരത്തെ.
പഠിക്കാനാണ്, വേറെ ആരും ഇല്ലല്ലോ, എന്നെ തന്നെ പഠിപ്പിച്ചു. അപ്പോൾ കുഞ്ചിത്തണ്ണി കളരി ചെന്നപ്പോൾ എല്ലാവർക്കും എന്നോട് പേടിയാണ്.
ഉം.
ആശാനൊക്കെ ഏതാണ്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഒരു കണക്കുള്ളൊരു ഒരു പയ്യനെ
ഫോൺ ഇട്ടിട്ട് അതേപടി വെക്കാനാ.
നല്ല പൊക്കമൊക്കെ ഉള്ള
ആശാനത് മൊത്തം പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ആശാന്
പിന്നെ ആശാൻ പ- ഇത് പഠിക്കുമ്പോഴല്ലേ ആശാനാവുന്നേ.
അല്ല, ഞാൻ ഉദ്ദേശിച്ച മൊത്തം
പഠിക്കുക ആശാൻ. ആ ഏയ് പഠിപ്പിക്കില്ല പുള്ളി കളരി
ആ മറ്റേതുണ്ട് ഇങ്ങനെ കത്തി വെച്ചിട്ടുള്ള സംഭവം.
കത്തിയേറും മറ്റേ വാൾപ്പയറ്റാ,
അത് വായ്പായിട്ട് അത് സർക്കസുകാരായി കത്തി എറിഞ്ഞ് പഠിപ്പിക്കുന്നത്. നിരത്തി നിരത്തി ബോർഡിൽ എറി എറിഞ്ഞു പിടിക്കും.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ ഇങ്ങനെ എന്നായിരുന്നു പരിചയം മറ്റേ എന്നായിരുന്നു അത്
വാൾപ്പയറ്റ്, അത് വാൾപ്പയറ്റ്.
വാൾപ്പയറ്റാണ്. ആ അതതിൻ്റെ രൂപം തന്നെയാണ് വാൾപ്പയറ്റ് പഠിച്ചേച്ചാ. അപ്പം വാൾ കൊണ്ട് തൊട്ട് ഇങ്ങോട്ട് ഇത് ഇത് കയ്യും കാലും കൊണ്ടാണ് ഇന്ന് ചാടി അടി കാലിന് തലക്കിട്ട് ഇവിടെ അടി. ഇപ്പോൾ ആശാൻ
ഇത് എയറിലൊക്കെ നിൽക്കൂടാ അല്ലേ?
ഏ ആ നിൽക്കാന്ന് പറഞ്ഞാൽ ചാടിപ്പൊങ്ങിട്ട്
വായുവിൽ നിൽക്കാൻ മേലെ കാലൊക്കെ ഇങ്ങനെ കവച്ച് വട്ടമിരിക്കും.
കാലിലടിച്ചോളൂ. ആ ആശാൻ കാണിക്കുന്നതാണ്, നമുക്കതിൽ രക്ഷയില്ല, പേടിച്ച് മാറുകയുള്ളൂ.
ഇപ്പം ഇത് ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാട്ടോ.
മുമ്പാ
ഇപ്പം പറ്റില്ല. ഇതൊക്കെ നിരന്തരമായിട്ടുള്ള മെയ് വഴക്കം കൊണ്ടൊക്കെയാ പറ്റുന്നത്.
ഇപ്പോൾ ആ ഇപ്പോൾ അത് പഠിക്കില്ല, ആ പഠിച്ചിട്ടില്ല. ഏ
അല്ല, ഇപ്പോഴും കളരി പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ? ഉണ്ട് ഉണ്ടായിരിക്കും.
ആ, പല സ്ഥലത്തും ഉണ്ട്. സ്കൂളിലൊക്കെ ഉണ്ട്. ആ സ്കൂളിൽ കരാട്ടെ കുംഫു ഒക്കെ ഉള്ളെന്ന് തോന്നുന്നു.
കരാട്ടയൊക്കെ.
ആ കരാട്ടെ പിന്നെ വന്ന് ഈ കരാട്ടെ വന്നു. ഏ കരാട്ടെ വന്ന് ഇവനൊക്കെയല്ലേ ഇവിടെ പഠിപ്പിച്ചത് പള്ളിക്കൽ.
ഉം.
ഇവിടെ നിന്ന് പോയി ഇവരൊക്കെ പോയി, പെണ്ണുങ്ങളൊക്കെ പോയി.
ഇതെല്ലാം തനിച്ച് തനിച്ച് ആയോധന കലകളല്ലേ കരാട്ടെ, കുംഫു, കളരി.
ആ കരാട്ടെ.
പക്ഷെ പറയപ്പെടുന്ന കേരളത്തില് മറ്റേ കളരിന്നാണ് കുൻഫു ഒക്കെ
അല്ല, കേരളത്തിന്റെ ഇതല്ലേ കര- കളരി, അതേന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
അതീന്നാണ് തർജിമ അങ്ങനെയാണ്ടാ പറയുന്നത്.
കളരി ആയിട്ട് പണ്ട് മുതലേ ഉള്ള അത് ഭയങ്കര കായിക അഭ്യാസം.
കളരിയുടെ അടുത്ത് കരാട്ടെ നടക്കുകയെന്ന് തോന്നുന്നു.
ആ കരാട്ടെ പിന്നെയാ അത് ഇടിയും പൊടിയും അത് രക്ഷയില്ലേ.
പക്ഷേ ഉം.
പക്ഷെ ഇടിയായിട്ട് ചെല്ലുമ്പോഴേക്കും കളരി ഇങ്ങനെ മർമ്മത്തില്.
മർമ്മമുണ്ടല്ലോ കരാട്ടയ്ക്ക്, മർമ്മമുണ്ടോ?
ഇതിന് സ്പീഡ് വേണം എല്ലാത്തിനും. നിമിഷം കൊണ്ട് അടിച്ചു പിടിച്ചു.
പക്ഷെ അവര് കരാട്ടക്കാര് ഇടിയല്ലേ, മറ്റേ ഇവര് മർമ്മല്ലേ.
അത് ഇടിയാ വരുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ അച്ഛൻ്റെ കാല് നമ്മൾ അപ്പച്ചനെ കൊണ്ട് തിരുമിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ബെൽ ബട്ടൺ പിടിച്ച് വെക്കണം. പുതിയ പുതിയ വീഡിയോ ചാനൽ. അതൊരു ബൈ ബൈ.